അപ്പോൾ എല്ലാവർക്കും വീണ്ടും Aims Study Centre സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ റിവിഷൻ സീരീസ് നാലെണ്ണമാണ് കഴിഞ്ഞ വീഡിയോയിലായിട്ട് കണ്ടത്. ഇപ്രാവശ്യം റിവിഷൻ സീരീസ് തന്നെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ. ആദ്യമേ പറയട്ടെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്ററാണ് വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ച വൈജ്ഞാനിക വികാസം, സാമൂഹ്യ വികാസം, വൈജ്ഞാനിക ജ്ഞാന നിർമ്മിതിവാദം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭാഗത്തൊക്കെ ചോദ്യങ്ങൾ വരും. ഓക്കെ, അപ്പം ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് വേഗം ചോദ്യത്തിലേക്ക് പോകാം. ഒരു ചോദ്യം വായിക്കും, എന്നിട്ട് അതിന് 4 ഓപ്ഷൻസ് തരും. എന്നിട്ട് ഈ ഓപ്ഷന് ശരിയായ ഉത്തരം പറഞ്ഞു പോവുകയല്ല നമ്മുടെ രീതി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അതിനെക്കുറിച്ച് വിശദീകരിക്കും. ആ വിശദീകരണ കുറിപ്പുകൾ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. അതാണ് നിങ്ങളുടെ അസറ്റായിട്ട് മാറുക പിന്നീട്, അല്ലാതെ ചോദ്യോത്തരങ്ങൾ അല്ല. ചോദ്യോത്തരങ്ങൾ നമുക്ക് ക്ലാസ്സുകളിലേക്ക് കടക്കാനുള്ള ഒരു പാലം മാത്രമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ കുറേ കൂടി പഠിക്കുന്നതിൻ്റെ ശാസ്ത്രീയമായ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. സോ വികാസ തലങ്ങൾ, stages of development and also വികാസ തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഇംഗ്ലീഷിലും എഴുതാം, stages of development as well as principles of development, very important chapter. ഇനി അടുത്ത ചോദ്യം, വിദ്യാലയ പൂർവഘട്ടം എന്നറിയപ്പെടുന്ന കാലം. വിദ്യാലയ പൂർവഘട്ടം. വിദ്യാലയ പൂർവഘട്ടം എന്ന് വെച്ചാൽ നമ്മൾ വിദ്യാലയത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഘട്ടം. വിദ്യാലയത്തിലേക്ക് പോകുന്ന എപ്പോഴാണ്? ശരി, സാധാരണഗതിയിൽ പണ്ടൊക്കെ വിദ്യാലയത്തിലേക്ക് പോകുന്നത് 5-ാം വയസ്സ് 6-ാം വയസ്സിലൊക്കെയാണ്. ഇന്ന് നമ്മൾ അതിനു മുമ്പ് 2, 3, 4 വയസ്സുകളിലൊക്കെ pre primary, kindergarten, play സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. അത് വേറെ വിഷയം. ഓക്കെ, അത് വേറെ വിഷയം. അപ്പം ഇതൊക്കെ ശൈശവത്തിൽപ്പെടുന്നതാണ്.
ഓക്കെ, ഇനി വിദ്യാലയപൂർവഘട്ടം എന്ന് പറയുന്നത് ആദിബാല്യം. ആദിബാല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആദിബാല്യം അഥവാ വിദ്യാലയപൂർവഘട്ടം. 3 വയസ്സ് വരെ ശൈശവം, 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ളത് വിദ്യാലയപൂർവഘട്ടം അഥവാ ആദിബാല്യം. ഇതേ ആദിബാല്യത്തെയാണ് നമ്മൾ കളിപ്പാട്ടങ്ങളുടെ കാലം എന്നും കൂടി പറയുന്നത്. കളിപ്പാട്ടങ്ങളുടെ കാലം, ടോയ് സ്റ്റേജ്. ടോയ്ലറ്റ് സ്റ്റേജ് നേരത്തെയുള്ളതാണ്, ശൈശവമാണ്. ഇത് ടോയ് സ്റ്റേജ്. കുട്ടികൾ കളിപ്പാട്ടങ്ങളോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നത് ആദ്യ ബാല്യകാലത്താണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളില്ലേ, അവരല്ലേ കളിപ്പാട്ടം ധാരാളം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യ ബാല്യത്തെ രണ്ട് പേരിൽ കൂടി അറിയപ്പെടുന്നു. ഒന്ന് കളിപ്പാട്ടങ്ങളുടെ കാലം, മറ്റൊന്ന് വിദ്യാലയപൂർവ ഘട്ടം എന്ന്. ഇനി മറ്റൊന്ന് എനിക്ക് നിങ്ങളോട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇത് സംതിങ് ഡിഫറൻ്റ് ആണ്. പിന്നെ ഈ ആദ്യ ബാല്യകാലത്താണ്, അതായത് 3 മുതൽ 6 വയസ്സ് വരെയുള്ള ഈ ആദ്യ ബാല്യകാലത്താണ് നമ്മൾ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞ രണ്ട് കാര്യമുണ്ടല്ലോ. ഒന്ന് ഇഡിപ്പസ് കോംപ്ലക്സ്, അതേപോലെ Electra complex. Oedipus complex, Electra complex. അതായത് ആൺകുട്ടികൾക്ക് അമ്മയോടും പെൺകുട്ടികൾക്ക് അച്ഛനോടും തോന്നുന്ന ഒരു അഭിനിവേശം. കുറേ കൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, ആൺകുട്ടികൾക്ക് അമ്മയോട് തോന്നുന്ന അഭിനിവേശവും തദ്വാര അച്ഛനോട് തോന്നുന്ന സ്വാഭാവികമായ അകൽച്ചയും. അതേപോലെ പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന അഭിനിവേശവും തദ്വാര അമ്മയോട് തോന്നുന്ന ഒരു സ്വാഭാവിക അകൽച്ചയും. അതാണ് ഇഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്ര കോംപ്ലക്സും. ആൺകുട്ടികൾക്ക് അമ്മയോട് തോന്നുന്നത് ഇഡിപ്പസ് കോംപ്ലക്സ്, പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്നത് ഇലക്ട്ര കോംപ്ലക്സ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഇഡിപ്പസ് കോംപ്ലക്സും ഇലക്ട്ര കോംപ്ലക്സും പ്രകടമാകുന്ന ഘട്ടമാണ് ആദിബാല്യം. ഇത് പരീക്ഷയിലെ ചോദ്യമാണ് കേട്ടോ.
പരീക്ഷയിലെ ചോദ്യം എന്ന് ഞാൻ പറയുന്നത് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമല്ല. അല്ലാതെ ഞാനൊരു ജ്യോതിഷിയൊന്നുമല്ല. ഓക്കെ, അതായത് ഈഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രാ കോംപ്ലക്സ് തുടങ്ങിയ വികാരങ്ങൾ കുട്ടികളിൽ പ്രകടമാകുന്നത് ആദ്യ ബാല്യകാലത്താണ്. ഈ ആദ്യ ബാല്യകാലത്തെയാണ് നമ്മുടെ ഫ്രോയിഡ് ഫാലിക് സ്റ്റേജ് അഥവാ ലിംഗഘട്ടം എന്ന് പറഞ്ഞത്. ഫാലിക് സ്റ്റേജ് അഥവാ ലിംഗഘട്ടം എന്ന് പറഞ്ഞത് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യ ബാല്യകാലത്തെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? ഒന്ന്, കളിപ്പാട്ടങ്ങളുടെ കാലം, കളിപ്പാട്ടങ്ങളുടെ കാലം. അതേപോലെ ഇതിനെ നമ്മൾക്ക് വേണമെങ്കിൽ സംഘബന്ധപൂർവകാലം എന്നുകൂടി പറയാം. അതായത് പ്രീ ഗാങ് സ്റ്റേജ്. ശ്രദ്ധിക്കുക, ഗാങ് സ്റ്റേജ് അല്ല, പ്രീ ഗാങ് സ്റ്റേജ് എന്ന് വിളിക്കാം. ഒരുപാടെണ്ണായി. ആദിബാല്യം എന്ന് എഴുതുക, എന്നിട്ട് നമ്പർ 1, നമ്പർ 2, നമ്പർ 3, നമ്പർ 4 ഇങ്ങനെ എഴുതുക. പെട്ടെന്ന് കണ്ണിൽ നോക്കിയാൽ മനസ്സിലാകാൻ പാകത്തക്ക വിധത്തിൽ. ആദിബാല്യം ടൈം പീരീഡ് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ. നമ്പർ 1 കളിപ്പാട്ടങ്ങളുടെ കാലം. നമ്പർ 2 സംഘബന്ധപൂർവകാലം, അതായത് pre gang stage. Number 3 Oedipus complex, Electra complex തുടങ്ങിയവ പ്രകടമാകുന്ന ഘട്ടം. അപ്പം 3 കാര്യങ്ങളായി. ഒന്ന് ഒരുപാട് വിശദീകരിച്ചു, ഇത്രയും വിശദീകരിക്കാൻ റിവിഷൻ സമയത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ചെയ്യാറില്ല, പക്ഷെ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്ക് റിവിഷൻ എന്ന് വെച്ചാൽ വെറുതെ അങ്ങ് പറഞ്ഞു പോകലല്ല, നിങ്ങളിൽ ഒന്നും കൂടി നേരത്തെ പഠിച്ച കാര്യം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഓക്കെ, ആദ്യ ബാല്യം എന്ന് എഴുതുക, ടൈം പീരീഡ് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ എന്ന് എഴുതുക. എന്നിട്ട് നമ്പർ 1 കളിപ്പാട്ടങ്ങളുടെ കാലം അഥവാ toy stage. Number 2 pre gang stage, സംഘബന്ധപൂർവഘട്ടം, പൂർവകാലം എന്നെഴുതുക. 3 ഇഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രാ കോംപ്ലക്സ് എന്നിവ ദൃശ്യമാകുന്ന ഘട്ടം. ബ്രാക്കറ്റിൽ ഫ്രോയിഡ് ഫാലിക് സ്റ്റേജ്, ലിംഗഘട്ടം. ബ്രാക്കറ്റിൽ ഫ്രോയിഡ് ഫാലിക് സ്റ്റേജ്, ലിംഗഘട്ടം, ഇത്രയും എഴുതുക. ഓക്കെ, ശരി. ഇനി അടുത്തത് 10-ാമത്തെ, കളിപ്പാട്ടങ്ങളുടെ കാലമെന്നും സംഘബന്ധ പൂർവകാലമെന്നും അറിയപ്പെടുന്നത് ഞാനിപ്പോൾ തന്നെ പറഞ്ഞു, ആദിബാല്യം.
ആദ്യ ബാല്യകാലത്താണ് കുട്ടികൾ കളിപ്പാട്ടങ്ങൾ, ടോയ് സ്റ്റേജ്, അതേപോലെ തന്നെ സംഘബന്ധ പൂർവ്വകാലത്ത്, നേരത്തെയുള്ള ക്വസ്റ്റ്യൻ അതായിരുന്നു, കളിപ്പാട്ടങ്ങളുടെ കാലം, വിദ്യാലയ പൂർവ്വ കാലഘട്ടം, അതൊക്കെ. അപ്പോൾ എന്താണ് കളിപ്പാട്ടങ്ങളുടെ കാലം? ടോയ് സ്റ്റേജ് 3 മുതൽ 6 വയസ്സ് വരെ. പിന്നെ സംഘബന്ധങ്ങളുടെ പൂർവ്വകാലം, പ്രീ ഗാങ് സ്റ്റേജ് എന്നറിയപ്പെടുന്നത് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ആദിബാല്യം. 0 വയസ്സ് മുതൽ 3 വയസ്സ് വരെ കൗമാരം. ഓക്കെ, 13 മുതൽ 19 വരെ കൗമാരം. 0 മുതൽ 3 വരെ ശൈശവം, 13 മുതൽ 19 വരെ കൗമാരം. പിന്നെ 19 മുതൽ ചിലവർ 40 പറയുന്നുണ്ട്, ചിലവർ 45 എന്ന് പറയുന്നുണ്ട്, അതുവരെ പ്രായപൂർത്തി ഘട്ടം. അപ്പോൾ കളിപ്പാട്ടങ്ങളുടെ കാലം ഏതാണ്? ആദി ബാല്യം. അടുത്തത് ആത്മരതിയുടെ കാലം എന്നറിയപ്പെടുന്നത് ശൈശവം, ആദിബാല്യം, കൗമാരം, പ്രായപൂർത്തി ഘട്ടം. ആത്മരതിയുടെ കാര്യം എന്ന് പറയുന്നത് ശൈശവമാണ്. എന്താണ് ഈ ആത്മരതി എന്ന് പറയുന്നത്? കുട്ടികൾ പലപ്പോഴും കയ്യിൽ വായിട്ടിട്ട് വിരലിട്ടിട്ടും ഒക്കെയാണ് സുഖം അനുഭവിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ സുഖം അനുഭവിക്കാൻ വേണ്ടി കുട്ടികൾ ചില മാർഗങ്ങൾ സ്വന്തം തേടുന്നു. അതിനെയാണ് നമ്മൾ ആത്മരതിയുടെ കാലം എന്ന് പറയുന്നത്, ശൈശവം. ഓക്കെ, അടുത്തത് സംഘബന്ധങ്ങളുടെ കാലം എന്നറിയപ്പെടുന്നത് ഏത് സമയത്താണ് സംഘബന്ധങ്ങളുടെ കാലം പറയുന്നത്? അതായത് കുട്ടികൾ സംഘബന്ധങ്ങളുടെ കാലം എന്ന് വെച്ചാൽ ഗാങ് സ്റ്റേജ്. ഈ ഗാങ്ങുകൾ കുട്ടികളിൽ രൂപപ്പെട്ടു വരുന്നത് അന്ത്യബാല്യത്തിലാണ്. അതായത് 9 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് കുട്ടികളിൽ എന്ത് രൂപപ്പെട്ടു വരുന്നത്? ഗാങ്ങുകളായി നിൽക്കാൻ. അതായത് ഒരുമിച്ച് കൂട്ടം കൂടി പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ഒരുമിച്ച് കൂട്ടം കൂടി നടക്കുന്നതിനെയാണ്, ഒരുമിച്ച് കൂട്ടം കൂടുന്നതിനെയാണ് ഗാങ് എന്ന് പറയുന്നത്, പ്രത്യേക ഉദ്ദേശത്തോടു കൂടി കേട്ടോ. നമ്മളിപ്പോൾ സോഷ്യോമെട്രിയിൽ ക്ലിക്കുകളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ക്ലിക്കുകളും മൂന്നാലാൾ ഒരുമിച്ചുള്ളത് തന്നെയാണ്, പക്ഷെ അവർക്ക് പ്രത്യേക ഉദ്ദേശം, ഗൂഢോദ്ദേശം ഒന്നുമില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ചില പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ഒരുമിച്ച് ചേരുന്നതിനെയാണ് ഗാങ് എന്ന് വിളിക്കുന്നത്. അതാണ് സംഘബന്ധങ്ങളുടെ കാലം, അതായത് അന്ത്യബാല്യം. ഇനി ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ നിർലീനഘട്ടം എന്നറിയപ്പെടുന്ന വികാസഘട്ടം ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ നിർലീനഘട്ടം. നിർലീനഘട്ടം എന്ന് വെച്ചാൽ ലേറ്റൻസി സ്റ്റേജ്. അതായത് ഫ്രോയിഡ് 5 സ്റ്റേജിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് 5 സ്റ്റേജ് എന്ന് പറയുന്നത്? അതായത് oral stage, anal stage, phallic stage, latency stage and genetic stage. ഞാനിവിടെ എഴുതാം. ഓറൽ സ്റ്റേജ്, ആനൽ സ്റ്റേജ്, പിന്നെ ഫാലിക് സ്റ്റേജ്, പിന്നെ ലേറ്റൻസി സ്റ്റേജ്, പിന്നെ ജനറ്റിക് സ്റ്റേജ്. അതായത് ഒരു 1-1.5 വയസ്സ് വരെയുള്ളതിനെയാണ് ഓറൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ പറയുന്നു വദനഘട്ടം എന്ന്. പിന്നെ 1.5 മുതൽ ഒരു 3 വയസ്സ് വരെയുള്ളതിനെയാണ് അനൽ സ്റ്റേജ് എന്ന് പറയുന്നത്, അതായത് ഗുദഘട്ടം. ഫാലിക് സ്റ്റേജ് ഒരു 3 വയസ്സ് മുതൽ 5-6 വയസ്സ് വരെയുള്ളതിനെയാണ് ഫാലിക് സ്റ്റേജ് അഥവാ ലിംഗഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി 6 വയസ്സ് മുതൽ ഒരു 9 വയസ്സ് വരെയുള്ള സമയത്തെയാണ് എന്ന് വിളിക്കുന്നത് നിർലീനഘട്ടം എന്ന് വിളിക്കുന്നത്, അതായത് ലേറ്റൻസി സ്റ്റേജ്. പിന്നെ 9 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള സമയത്തെയാണ് ജനറ്റിക് സ്റ്റേജ് എന്ന് വിളിക്കുന്നത്, അതായത് ജനനേന്ദ്രിയ ഘട്ടം. ജനനേന്ദ്രിയ ഘട്ടം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചോദ്യം അവിടെ നിൽക്കട്ടെ, ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ സൈക്കോ സെക്ഷൽ ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജുകളാണ് ഞാനീ പറഞ്ഞത്. സൈക്കോ സെക്ഷൽ ഡെവലപ്മെൻറ്റ്, അതായത് മനോ സാമൂഹ്യ വികസനമല്ല, സെക്ഷൽ ഡെവലപ്മെൻറ്റ്, മനോലൈംഗിക വികാസം നടക്കുന്ന 5 ഘട്ടങ്ങളായാണ് വദനഘട്ടം, ഗുദഘട്ടം, ലിംഗഘട്ടം, നിർലീനഘട്ടം, ജനനേന്ദ്രിയ ഘട്ടം. ഇതൊക്കെ നിങ്ങൾ ഇപ്പം പരീക്ഷ എടുക്കാറായല്ലോ, 2 മാസമല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്കും നിങ്ങൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനിതൊക്കെ ക്ലാസ്സിലെടുത്തതുമാണ്. ഇതിന് മുമ്പ് വീഡിയോ തേടി പിടിച്ച് നിങ്ങൾ വീഡിയോ അവിടെ തന്നെ ഉണ്ടാവും, അത് തേടി പിടിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഈ ഫ്രോയിഡിൻ്റെ 3 തിയറി നിങ്ങൾക്കറിയാലോ. വ്യക്തിത്വ ഘടനാ സിദ്ധാന്തം, വ്യക്തിത്വ ചലനാത്മകതാ സിദ്ധാന്തം, പിന്നെ മനോലൈംഗിക വികാസ സിദ്ധാന്തം. അതിൽ മനോലൈംഗിക വികാസ സിദ്ധാന്തത്തിൽ അദ്ദേഹം കുട്ടികളിൽ അല്ലെങ്കിൽ മനുഷ്യരിൽ മനോലൈംഗിക വികാസം നടക്കുന്നത് 5 ഘട്ടങ്ങളിലായിട്ടാണ് എന്നാണ് പറയുന്നത്. ഇതിന് പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത് ഈ ഘട്ടങ്ങളെ വദനം, ഗുദം, ലിംഗം, ജനനേന്ദ്രിയം ഇങ്ങനെയൊക്കെ അദ്ദേഹം വേർതിരിച്ചത് എന്താണെന്നാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതായത് ലൈംഗിക ഉദ്ദീപന മേഖല, അതായത് ഇതിന് പറയുന്നു ഈറോജനിക് സോൺ, ലൈംഗിക ഉദ്ദീപന മേഖല. അതായത് വ്യക്തിയിൽ എവിടെയാണോ ലൈംഗിക ഉദ്ദീപന മേഖല കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ മേഖലയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇതിനെ ഡിവൈഡ് ചെയ്തത്. അതായത് ഒരു 1.5 വയസ്സുള്ള കുട്ടിക്ക് സുഖം കിട്ടുന്ന മേഖല, അതാണ് ഈറോജനിക് സോൺ. ഇനി മലയാളത്തിൽ ഉദ്ദീപന മേഖല. ഉദ്ദീപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗിക സുഖമാവാം, ഏത് തരത്തിലുള്ള സുഖവും ആവാം. അപ്പൊ കുട്ടിക്ക് സുഖം കിട്ടുന്ന എപ്പോഴാണ്? കുട്ടി വെറുതെ കൈ ഇങ്ങനെ അവിടെ വെക്കില്ല, കൈ വായിലിട്ടിങ്ങനെ ഇങ്ങനെ കടിക്കുകയാണ്, അല്ലെങ്കിൽ വായിൽ കൈയിട്ട് വിരൽ ഊമ്പി കുടിക്കുകയാണ്. അപ്പോൾ വിരൽ വായിലിടുമ്പോഴാണ് കുട്ടിക്ക് സുഖം കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വദനം ആണ് ഉദ്ദീപന മേഖല. മനസ്സിലായോ? വദനമാണ് ഉദ്ദീപന മേഖല. ഇനി രണ്ടാമത്തെ സ്റ്റേജിൽ കുട്ടിക്ക് സുഖം കിട്ടുന്നത് എപ്പോഴാണ്? ഗുദം. ഗുദം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ബോഡി വേസ്റ്റ്, നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ എങ്ങനെയാണോ കളയുന്നത് ആ മേഖലയെയാണ് നമ്മൾ ഗുദം എന്ന് പറയുന്നത്. വേർപ്പ് നമ്മൾ കളയുന്നത് ത്വക്കിൽ കൂടിയാണ്. അതുപോലെ യൂറിൻ കളയുന്നത് അതിൻ്റെ അവയവത്തിൽ കൂടിയാണ്. അങ്ങനെ ബോഡി വേസ്റ്റുകൾ നമ്മൾ കളയുന്ന അവയവമുണ്ട്. ഈ അവയവമാണ് ഉദ്ദീപന മേഖല. അതുകൊണ്ടാണ് അതിന് ഗുദഘട്ടം എന്ന് പറയുന്നത്. മൂന്നാമത് ഉദ്ദീപന മേഖല എന്ന് പറയുന്നത് ലിംഗമാണ്. അതായത് ലൈംഗിക അവയവങ്ങളിൽ കൂടിയാണ് ഉദ്ദീപനം സംഭവിക്കുന്നത്. അതുകൊണ്ട് അതിനെ ലിംഗഘട്ടം എന്ന് വിളിക്കുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞാൽ 6 മുതൽ 9 വയസ്സ് വരെ ഒരു സ്ഥലത്തും ലൈംഗിക ഉദ്ദീപനം കിട്ടുന്നില്ല. അതുകൊണ്ട് അതിനെ നിർലീന ഘട്ടം. അതായത് ഈ ഉദ്ദീപന മേഖല നിർലീനമായി കിടക്കുന്നു, ഒരു ഘട്ടത്തിലും കിട്ടുന്നില്ല, ഒരവയവത്തിൽ കൂടിയും ഉദ്ദീപനം സിദ്ധിക്കുന്നില്ല.
അതായത് ഉദ്ദീപന മേഖല ഉറങ്ങിക്കിടക്കുന്നു എന്നാണ് ആര് പറയുന്നത്? ഫ്രോയിഡ് പറയുന്നത്. അത് 6 വയസ്സ് മുതൽ 9 വയസ്സ് വരെ. ഇനി 9 മുതൽ 12 വയസ്സ് വരെ ജനനേന്ദ്രിയ ഘട്ടം, അതായത് ഉറങ്ങിക്കിടക്കുന്ന ഉദ്ദീപന മേഖല വീണ്ടും സജീവമാകുന്നു ജനനേന്ദ്രിയങ്ങളിലൂടെ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെയാണ് ഈ മേഖല വിഭജിച്ചത്. Now the question is, ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ നിർലീന ഘട്ടം എന്നറിയപ്പെടുന്ന വികാസഘട്ടം, അതായത് 6 മുതൽ 9 വയസ്സ് വരെയാണ് നിർലീന ഘട്ടം. ഈ 6 മുതൽ 9 വയസ്സ് വരെയുള്ളതിന് നമ്മൾ എന്ത് പറയുന്നു? മധ്യബാല്യം. 6 മുതൽ 9 വയസ്സ് വരെയുള്ള പീരീഡിനെ നമ്മൾ പറയുന്നത് മധ്യബാല്യം. 0 മുതൽ 3 വരെ നമ്മൾ പറഞ്ഞു എന്ത്? ആദിബാല്യം, അല്ല ശൈശവം. 0 വയസ്സ് മുതൽ 3 വരെ ആദിബാല്യം, 3 മുതൽ 6 വരെ മധ്യബാല്യം, 6 മുതൽ 9 വരെ അന്ത്യബാല്യം. ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു. ഓക്കെ, അല്ല ഞാൻ പറഞ്ഞു ഇപ്പം തെറ്റിപ്പോയി. ഓക്കെ, 0 മുതൽ 3 വയസ്സ് വരെ ശൈശവം, 3 മുതൽ 6 വരെ, 3 മുതൽ 6 വരെ ആദിബാല്യം, 6 മുതൽ 9 വരെ മധ്യബാല്യം, 9 മുതൽ 12 വരെ അന്ത്യബാല്യം. അപ്പൊ യഥാർത്ഥത്തിൽ ഈ നിർലീന ഘട്ടം എന്ന് പറയുന്ന ആദ്യ ബാല്യത്തിലാണ്, അതായത് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ. ശ്രദ്ധിക്കുക കേട്ടോ, ആദ്യ ബാല്യം, അതായത് ഫ്രോയിഡ് നിർലീന ഘട്ടം എന്ന് പറഞ്ഞത് ആദ്യ ബാല്യത്തെയാണ്. അടുത്തത് വികാസത്തിൽ സെഫാലോ കോഡൽ എന്ന വാക്കിൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞു, വികാസം ഒരു സഞ്ചിത പ്രക്രിയയാണ്, ശരിയാണ്. വികാസം ശിരോഭാഗത്ത് നിന്നും പാദഭാഗങ്ങളിലേക്ക് നീങ്ങുന്നു. ഇതാണ് സെഫാലോ കോഡൽ എന്ന വാക്കിനർത്ഥം വികാസത്തിൽ. ഇനി വികാസം മധ്യഭാഗത്തു നിന്നും അഗ്രഭാഗത്തേക്ക് നീങ്ങുന്നു എന്നുള്ളതിൻ്റെ വാക്കാണ് ഞാൻ പറഞ്ഞത് പ്രോക്സിമോ ഡിസ്റ്റൽ. വികാസം മധ്യഭാഗത്തു നിന്നും അഗ്രഭാഗത്തേക്ക് നീങ്ങുന്നു, പ്രോക്സിമോ ഡിസ്റ്റൽ. വികാസം ശിരോഭാഗത്തിൽ നിന്നും പാദഭാഗത്തേക്ക് നീങ്ങുന്നു, അത് സെഫാലോ കോഡൽ. അടുത്ത ചോദ്യം, പഠിതാവിൻ്റെ പ്രായമല്ല മറിച്ച് അവതരിപ്പിക്കുന്ന ആശയത്തിൻ്റെ സങ്കീർണതയാണ് വൈജ്ഞാനിക വികാസത്തിൽ നിർണായക പങ്കുവഹിക്കുന്നത് എന്നഭിപ്രായപ്പെട്ട മനഃശാസ്ത്രജ്ഞനാണ് ബ്രൂണർ.
ബ്രൂണറും അതുപോലെ തന്നെ ഞാൻ ഇന്നലത്തെ എൻ്റെ ലൈവ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ചോദ്യം. അതായത് പിയാഷെ വയസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് വൈജ്ഞാനിക വികാസത്തിൻ്റെ ഘട്ടങ്ങളെ നിർണയിച്ചത്. എന്നാൽ ബ്രൂണർ അങ്ങനെയല്ല. ബ്രൂണർ പറയുന്നു വയസ്സിൻ്റെ അടിസ്ഥാനത്തിലല്ല വൈജ്ഞാനിക വികാസം ഉണ്ടാവുന്നത്, മറിച്ച് പഠിതാവ് നേരിടുന്ന അനുഭവങ്ങളുണ്ടല്ലോ, ആ അനുഭവങ്ങളുടെ സ്വഭാവവും സങ്കീർണതയും അനുസരിച്ചാണ് വൈജ്ഞാനിക വികാസം ഉണ്ടാവുന്നത്. ഇപ്പം നിങ്ങൾ ദന്തഗോപുരത്തിൽ ജനിച്ച ഒരാളാണ്, നിങ്ങൾക്ക് ഒന്നിൻ്റെയും ഒരു വിഷമവും അറിയുന്നില്ല ജീവിതത്തിൽ, എല്ലാം നിങ്ങളുടെ മുന്നിൽ കിട്ടുകയാണ്. എന്നാൽ നിങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ളൊരു കുട്ടി അങ്ങനെയല്ല. അവൻ ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങൾ അനുഭവിച്ചാണ് വളരുന്നത്. അവൻ്റെ വീട്ടിലെന്നും പട്ടിണിയായിരുന്നു. അവൻ എഴുതാൻ പുസ്തകമില്ല, പഠിക്കാൻ സ്കൂളില്ല, പോകാൻ വാഹനമില്ല. അവൻ ഒരുപാട് ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കാണ് ജീവിതാനുഭവങ്ങളുടെ സങ്കീർണതകൾ കൂടുതൽ? ഈ കുട്ടിക്കാണ്. ആ കുട്ടി ഒരുപക്ഷെ ചെറിയ കുട്ടിയായിരിക്കും, നിങ്ങൾ വലിയ കുട്ടിയായിരിക്കും. അപ്പം നിങ്ങൾ വലിയ കുട്ടിയായി, പ്രായം കൂടുതലായി, അതുകൊണ്ട് നിങ്ങൾക്ക് വൈജ്ഞാനിക വികാസം കൂടുതലാണ്. ഇവൻ ചെറിയ കുട്ടിയാണ്, പ്രായം കുറവാണ്, അതുകൊണ്ട് അവന് വൈജ്ഞാനിക വികാസം കുറവാണ് എന്ന ഒരു ധാരണ എന്നത് ശരിയല്ല എന്നാണ് ബ്രൂണർ പറയുന്നത്. So what Bruner says that it is not the age but the complexity of the experiences that the learner felt is that decides the amount of cognitive development. വൈജ്ഞാനിക വികാസത്തിൻ്റെ അളവ് തീരുമാനിക്കുന്നത് വ്യക്തിയുടെ വയസ്സല്ല, മറിച്ച് വ്യക്തി നേരിടുന്ന അനുഭവങ്ങളുടെ സങ്കീർണതകളാണ് എന്നഭിപ്രായപ്പെട്ടത് ബ്രൂണറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യനാണ്, പരീക്ഷയ്ക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ, stages of development as well as process of development എന്നിവയിൽ നിന്നുള്ള 15 റിവിഷൻ ക്വസ്റ്റ്യനുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു മേഖലയെക്കുറിച്ചുള്ള റിവിഷൻ ക്ലാസ്സുമായിട്ട് വരാം. അതുവരെ നമുക്ക് വീണ്ടും കാണാം. I am Doctor V Balakrishnan signing off today, thanking you. See you again. Until then, good bye.